കൊല്ലം കുരീപ്പുഴയിൽ മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ച് കോടികളുടെ നാശനഷ്ടം. അഷ്ടമുടിക്കായലിൽ നങ്കൂരമിട്ടിരുന്ന പത്ത് ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. തീപിടുത്തത്തിന് കാരണം വ്യക്തമായിട്ടില്ല. വിശദമായ പരിശോധന നടത്തുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
പുലർച്ചെ രണ്ട് മണിയോടെയാണ് കുരീപ്പുഴ പള്ളിക്ക് സമീപത്ത് ബോട്ടുകൾക്ക് തീപിടിച്ചത്. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട് സമീപവാസി ഉണർന്ന് വിവരം നാട്ടുകാരെ അറിയിച്ചു.
ഗ്യാസ് പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഉണർന്നത്. അപ്പോൾ ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്ക് കത്തി പിടിക്കുക. അപ്പോൾ എനിക്കങ്ങോട്ട് കയറാനും ഒക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു അന്നേരം. പിന്നെ അപ്പോഴത്തേക്ക് ഫയർഫോഴ്സിനെ വിളിച്ച് ആളുകളെ വിളിച്ച്, പക്ഷേ വന്നപ്പോഴത്തേക്ക് ഫയർഫോഴ്സുകാർക്ക് വരാനായിട്ട് വലിയ വണ്ടി കയറി വന്നിട്ട് വരാൻ സ്ഥലം പറ്റിയില്ല, അവർക്ക് വഴി പറ്റുന്നില്ല.
പ്രദേശവാസിയായ റോബർട്ട് ഓടിയെത്തി മറ്റു ബോട്ടുകളെ തീരത്ത് നിന്നും അഴിച്ചുവിട്ടതിനാൽ വലിയ ദുരന്തമൊഴിവായി.
ഇവിടുന്ന് ഒരു ഫയർഫോഴ്സിന്റെ വണ്ടി വന്ന് അതിലൊരു ഉദ്യോഗസ്ഥനുമായിട്ട് ഒരു ബോട്ടിൽ കയറി ഒരു ചിറ്റയിൽ കൈ കിട്ടിയതിന്റെ എട്ട് ബോട്ട് ഞങ്ങൾ രക്ഷപ്പെടുത്തി. പത്തനാപുരം മുതൽ ശാസ്താംകോട്ട വരെയുള്ള ഫയർഫോഴ്സ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് സംഘത്തിന് എത്താൻ വഴിയില്ലാതിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. പത്തോളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയിരുന്നു.
ഒഴുകിപ്പോയി ഒന്ന് രണ്ട് ബോട്ടുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അതിനുശേഷം നമുക്ക് പ്രൈവറ്റ് ബോട്ട്സും അതുപോലെ തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ടുമായിട്ട് വെച്ചിട്ടാണ് നമ്മളത് അണയ്ക്കാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു ആറ് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോട്ട് പമ്പ് വർക്ക് ചെയ്തപ്പോഴാണ് ഇത് അണയ്ക്കാൻ കഴിഞ്ഞത്.
ആഴക്കടലിൽ പരമ്പരാഗത രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്ന ഒൻപത് ചെറിയ ബോട്ടുകളും ഒരു ഫൈബർ വള്ളവുമാണ് അഗ്നിക്കിരയായത്. ആരെങ്കിലും തീയിട്ടതാണോ എന്ന സംശയവുമുണ്ട്.
അപ്പോൾ ഇത്ര ഈ രണ്ടര വർഷം കൊണ്ട് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. ഈ തണുപ്പത്ത് ഈ തീകത്തെന്ന് വെച്ചാൽ അത് വിശ്വസിക്കാൻ പറ്റാത്ത. ഇത് രാത്രി രണ്ട് മണി ഒരു മണി എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പത്ത് മഞ്ഞത്ത് നല്ല കാറ്റുമുണ്ട്. ആ കാറ്റത്തൊക്കെ ഒന്നും ഇങ്ങനെ സംഭവിക്കത്തില്ല.
ബോട്ടുകൾ നങ്കൂരമിടുന്ന സ്ഥലങ്ങളിൽ വിശദമായ പരിശോധന നടത്തുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പത്ത് കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം. അഷ്ടമുടിക്കായലിന്റെ തീരങ്ങളിൽ നങ്കൂരമിട്ട് കിടക്കുന്ന ഈ ബോട്ടുകൾ അടിക്കടി കത്തുന്നത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണവും ബോട്ടുടമകളുടെ ആശങ്കയ്ക്ക് പരിഹാരവുമാണ് ആവശ്യപ്പെടുന്നത്. കുരീപ്പുഴയിൽ നിന്നും ബിജു മടവൂരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.